നമസ്കാരം, Vagjyothis യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ അമേയ. ഇന്ന് നമ്മളൊരു അത്ഭുതകരമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നു. ധനമാനസികാവസ്ഥ, അതായത് ഒരു WealthMindset എങ്ങനെ സൃഷ്ടിക്കാം. NLP അല്ലെങ്കിൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് ടെക്നിക്കുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ മനസ്സിന്റെ ബ്ലൂപ്രിന്റ് തന്നെ മാറ്റി സമ്പത്തിന്റെ വാതിലുകൾ തുറക്കാൻ നമുക്ക് പഠിക്കാം. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പ്രായോഗികമായ ചില ടൂളുകൾ ലഭിക്കും. അത് ഇന്നു മുതൽ ഉപയോഗിക്കാം. ഈ യാത്ര ആരംഭിക്കാൻ തയ്യാറാണോ? എങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ ഓൺ ചെയ്യൂ. നിങ്ങളോടൊരു ചോദ്യം: സമ്പത്തെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത്? വലിയ വീട്, ആഡംബരക്കാർ, ബാങ്ക് ബാലൻസ്. ഇതെല്ലാം ശരിയാണ്. പക്ഷെ സമ്പത്തിന്റെ യഥാർത്ഥ ഉറവിടം നിങ്ങളുടെ മനസ്സാണ്. ഒരു ധന മാനസികാവസ്ഥ എന്നത് പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിശ്വാസങ്ങളും ചിന്തകളുമാണ്. NLP പറയുന്നു, നിങ്ങളുടെ മനസ്സിന്റെ പ്രോഗ്രാമിംഗ് മാറ്റിയാൽ ജീവിതഫലങ്ങളും മാറും. പലർക്കും പണത്തെക്കുറിച്ച് നെഗറ്റീവ് വിശ്വാസങ്ങളുണ്ട്. ഉദാഹരണത്തിന്, പണം സമ്പാദിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ പണം ദോഷം ചെയ്യും. ഈ വിശ്വാസങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ബ്ലൂപ്രിന്റിന്റെ ഭാഗമാണ്. ഇവ മാറ്റിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത് ഒഴുകിവരാൻ തുടങ്ങും. ആദ്യത്തെ ഒരു ടെക്നിക്ക് നമുക്ക് നോക്കാം: റീഫ്രെയിമിംഗ് അല്ലെങ്കിൽ വിശ്വാസങ്ങളെ പുനർനിർമ്മിക്കൽ. ഇതിനായി ഒരു പേപ്പറും പേനയും എടുക്കൂ. നിങ്ങളുടെ പണത്തെക്കുറിച്ചുള്ള എല്ലാ വിശ്വാസങ്ങളും എഴുതൂ. ഉദാഹരണം: പണം എനിക്ക് ലഭിക്കില്ല, അല്ലെങ്കിൽ ഞാൻ ധനികനാകാൻ അർഹനല്ല. ഇപ്പോൾ ഓരോ നെഗറ്റീവ് വിശ്വാസവും എടുത്ത് അതിനെ പോസിറ്റീവായി മാറ്റൂ. പണം എനിക്ക് ലഭിക്കില്ല എന്നത് മാറ്റൂ. ഞാൻ പണം ആകർഷിക്കുന്നു, എനിക്കത് എളുപ്പത്തിൽ ലഭിക്കും. ഈ പുതിയ വിശ്വാസം ദിവസവും രാവിലെ 10 തവണ ഉറക്കെ പറയൂ. NLPയിൽ ആവർത്തനം മനസ്സിനെ പുനർപ്രോഗ്രാം ചെയ്യുന്നു. ഈ വിശ്വാസങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളും മാറും. അത് പണത്തിന്റെ ഒഴുക്കിലേക്ക് നിങ്ങളെ നയിക്കും. രണ്ടാമത്തെ ടെക്നിക്ക് വിഷ്വലൈസേഷൻ. നിങ്ങളുടെ മനസ്സിന് യാഥാർത്ഥ്യവും ഭാവനയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകില്ല. അതിനാൽ നിങ്ങളുടെ ധനമാനസികാവസ്ഥ സൃഷ്ടിക്കാൻ ദിവസവും 5 മിനിറ്റ് വിഷ്വലൈസ് ചെയ്യൂ. ഒരു ശാന്തമായ സ്ഥലത്തിരിക്കൂ, കണ്ണുകളടയ്ക്കൂ. നിങ്ങളുടെ സ്വപ്നജീവിതം ചിത്രീകരിക്കൂ. ഒരു മനോഹരമായ വീട്, ബാങ്കിൽ വലിയ ബാലൻസ്, സന്തോഷകരമായ യാത്രകൾ. ഈ ദൃശ്യങ്ങൾ വ്യക്തമായി കാണൂ, അവയുടെ വികാരങ്ങൾ അനുഭവിക്കൂ. നിങ്ങളുടെ മനസ്സിനോട് പറയൂ, ഇതെന്റെ യാഥാർത്ഥ്യമാണ്. ഈ വിഷ്വലൈസേഷൻ നിങ്ങളുടെ മനസ്സിനെ പണത്തിന്റെ ഊർജ്ജവുമായി ബന്ധിപ്പിക്കും. ഒരു ധനമാനസികാവസ്ഥ ഉണ്ടാക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യൂ. 1. ദിവസവും നിങ്ങളുടെ പോസിറ്റീവ് വിശ്വാസങ്ങൾ ഉറക്കെ പറയൂ. 2. 5 മിനിറ്റ് വിഷ്വലൈസേഷൻ പരിശീലിക്കൂ. 3. പണത്തെക്കുറിച്ച് പഠിക്കൂ. ഒരു ഫിനാൻഷ്യൽ ബുക്ക് വായിക്കൂ, അല്ലെങ്കിൽ ഒരു കോഴ്സ് എടുക്കൂ. നിങ്ങളുടെ പ്രവർത്തനമാണ് ഫലം നൽകുന്നത്. നിങ്ങളുടെ മനസ്സ് ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. നല്ല പ്രോഗ്രാമുകൾ ഇൻസ്റ്റാൾ ചെയ്താൽ നല്ല ഔട്ട്പുട്ട് ലഭിക്കും. ഇന്ന് തുടങ്ങൂ, നിങ്ങളുടെ ജീവിതം മാറുന്നത് കാണൂ. നിങ്ങളുടെ ധനമാനസികാവസ്ഥ സൃഷ്ടിക്കാൻ ഈ NLP ടെക്നിക്കുകൾ ഇന്നു മുതൽ ഉപയോഗിക്കൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഒരു കമന്റ് ഇടൂ.
നിങ്ങളുടെ പ്രിയപ്പെട്ട NLP technique ഏതാണ് എന്ന്. Vagjyothis ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ബെൽ ഐക്കൺ ഓൺ ചെയ്യൂ. നിങ്ങളുടെ സമ്പത്തിന്റെ യാത്ര ഇവിടെ തുടങ്ങുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.